അമൃത വിശ്വവിദ്യാപീഠം വള്ളിക്കാവ് അമൃതപുരി ക്യാമ്പസിൽ റോബോക്കോൺ 2024 അന്താരാഷ്ട്ര റോബോട്ടിക് ഡിസൈൻ മത്സരം നടത്തി. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ നിർമ്മിച്ച റോബോട്ടുകൾ ശ്രദ്ധ നേടി. തെങ്ങു കർഷകർക്ക് സഹായകമാകുന്ന വിധത്തിൽ റോബോട്ടുകളെ രൂപപ്പെടുത്തുക എന്നതായിരുന്നു മത്സര വിഷയം.
എട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. തേങ്ങ ഇടുന്നതിനും താഴെ വീഴുന്ന തേങ്ങ വാഹനത്തിലേക്ക് മാറ്റുന്നതിനുമായി ഒന്നിലധികം റോബോട്ടുകളെയാണ് ഓരോ ടീമും രംഗത്തിറക്കിയത്. ഓഗസ്റ്റ് 5-ന് ആരംഭിച്ച മത്സരത്തിൽ മത്സരവേദിയിൽ വെച്ചാണ് വിദ്യാർത്ഥികൾ റോബോട്ടുകളെ രൂപപ്പെടുത്തിയത്. ടോക്കിയോ ഡെൻകി സർവകലാശാലയിൽ നിന്നുള്ള ഡെയ്ക്കി കൊമാവ, ഈജിപ്തിലെ മെനൂഫിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള മുഹമ്മദ് അഹമ്മദ് സലാമ, അമൃത വിശ്വവിദ്യാപീഠത്തിലെ ജെ തനുഷ്, എസ് ടീന, CHSS Aneesh എന്നിവരടങ്ങുന്ന ടീം പർപ്പിൾ ഒന്നാമതെത്തി. ജപ്പാനിൽ നിന്നും അമേരിക്കയിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളടങ്ങിയ ഗ്രീൻ ടീം രണ്ടാം സ്ഥാനം നേടി. സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായ Central Plantation Crops Research Institute Director Doctor KB Hebbar വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
34 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ മത്സരത്തിൽ ആദ്യമായിട്ട് ഇന്ത്യയിലെ നമുക്കാണ്, അമൃതപുരിയിലാണ് നടത്തിയത്. ഇതിലെ എട്ട് രാജ്യത്തു നിന്നും വിദ്യാർത്ഥികൾ പങ്കെടുത്തു. രണ്ടാഴ്ചയായി ഈ മത്സരം ഇവിടെ നടന്നു. പൊതുവെ റോബോ മത്സരത്തിന് വിദ്യാർത്ഥികൾ നേരത്തെ അവരുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിൽഡ് ചെയ്ത റോബോ ആണ് കൊണ്ടുവരുന്നതാണ് പതിവ്. പക്ഷേ ഈ റോബോ മത്സരമാണ് വ്യത്യാസമാണ്. ഇവിടെ വന്നാണ് ഈ വിദ്യാർത്ഥികൾ ആ റോബോ ഉണ്ടാക്കിയെടുക്കണം. അതിനു വേണ്ട എല്ലാ കോമ്പണൻസും എല്ലാ ഇലക്ട്രോണിക് സാധനങ്ങളും എല്ലാ മെക്കാനിക്കൽ സാധനങ്ങളും നമ്മൾ അവർക്ക് കൊടുത്തു.
ICAR Principal Scientist Doctor Reji Jacob Thomas, Parichoottu Kalpavriksha Foundation Manager GS Aravind, Tokyo Institute of ടെക്നോളജിയിലെ doctor Masaki Yamagita, Amrita Vishwavidyapeetham CIR Director Brahmachari Vishwanathamrita Chaitanya, Dean Doctor Balakrishnan Shankar, Associate Dean Doctor SN Jyothi, Electronics and Communication വിഭാഗം ചെയർമാൻ ബ്രഹ്മചാരി ചിദാനന്ദ അമൃത ചൈതന്യ, അമൃത hut labs director doctor Rajesh Kannan Meghalingam, KM Shakthiprasad തുടങ്ങിയവർ പങ്കെടുത്തു. റോബോട്ടിക് മേഖലയിലെ സാങ്കേതിക നൈപുണ്യ വികസനം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെയും അമൃത ഹട്ട് ലാബ്സിന്റെയും നേതൃത്വത്തിലാണ് മത്സരം സംഘടിപ്പിച്ചത്. ഇന്ത്യക്ക് പുറമെ Japan, China, USA, Thailand, Egypt, Singapore, South Korea തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ടീമുകളും മത്സരത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.